നമസ്കാരം. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങളുടെ വൻ വിജയങ്ങൾക്ക് ശേഷം മോഹൻലാൽ ഇനി ഏത് ചിത്രമാണ് ഏറ്റെടുക്കുക എന്ന ആവേശത്തോടെ ഉറ്റുനോക്കുകയാണ് ആരാധകർ. അമൽ നീരദ്, ജിത്തു മാധവൻ, കൃഷാന്ത് തുടങ്ങി ഒരു വലിയ സംവിധായക നിര തന്നെ താരത്തിനായി കാത്തിരിക്കുകയാണെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. എന്നാൽ ആരാധകരെ ഇപ്പോൾ ആവേശത്തിലാക്കിയിരിക്കുന്നത് രജനീകാന്തിന്റെ jailer 2-ലേക്ക് മോഹൻലാൽ മടങ്ങിയെത്തുമെന്ന സൂചനകളാണ്. jailer സംവിധായകൻ നെൽസൺ ദിലീപ് കുമാറിന്റെ പുതിയ വൈറൽ വീഡിയോ ആണ് അഭ്യൂഹങ്ങൾക്ക് തുടക്കമിട്ടത്. jailer സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ ഈയിടെ മോഹൻലാലിനെ സന്ദർശിച്ചിരുന്നു. സൂപ്പർ താരം ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സത്യനന്ദിക്ക ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് പ്രശസ്ത തമിഴ് സംവിധായകൻ തന്റെ ഇഷ്ടതാരത്തെ കാണാൻ എത്തിയത്. സത്യനന്ദിക്കാടിനും ടീമിനുമൊപ്പമുള്ള നെൽസന്റെ വീഡിയോ ആശീർവാദ് സിനിമയുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ അടുത്തിടെ പുറത്തുവിട്ടിരുന്നു. വീഡിയോ വൈറലായതോടെ jailer 2-ലെ മോഹൻലാലിന്റെ സാന്നിധ്യം ഉറച്ചിരിക്കുകയാണെന്ന് ആരാധകർ പറയുന്നു. എന്നാൽ രജനീകാന്ത് നായകനാകുന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഈ റിപ്പോർട്ടുകൾ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. രജനീകാന്ത് നായകനായി എത്തിയ ജയിലറിൽ കേന്ദ്ര കഥാപാത്രമായ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യന്റെ പ്രിയ സുഹൃത്തായ മാത്യു ആയിട്ടാണ് മോഹൻലാൽ അഭിനയിച്ചത്. അതിഥിവേഷമായിരുന്നുവെങ്കിൽ പോലും താരത്തിന്റെ പുതിയ ലുക്കും അത്യുഗ്രൻ പ്രകടനവും പ്രേക്ഷകരെ അങ്ങേയറ്റം രസിപ്പിച്ചു. jailer 2 പ്രഖ്യാപനം മുതൽ മോഹൻലാൽ രണ്ടാം ഭാഗത്തിൽ ഉണ്ടാകുമോ എന്നറിയാൻ ആകാംക്ഷയോടെയാണ് മലയാളി പ്രേക്ഷകരും സിനിമാ പ്രേമികളും സൂപ്പർ താരത്തിന്റെ ആരാധകരും കാത്തിരിക്കുന്നത്. പുതിയ പല കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്താൻ തയ്യാറെടുക്കുന്ന രജനികാന്ത് ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിൽ മോഹൻലാൽ കഥാപാത്രം ഉണ്ടായേക്കില്ല എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ നെൽസൺ ദിലീപ് കുമാർ മോഹൻലാലിനെ സന്ദർശിച്ചതോടെ ആരാധകരുടെ ആശങ്കകളൊക്കെ തന്നെയും ആവേശത്തിന് വഴിമാറി. പ്രശസ്ത സംവിധായകൻ എത്തിയത് മോഹൻലാലിന്റെ jailer 2-ലേക്ക് ക്ഷണിക്കാനും താരത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനുമാണെന്ന് തന്നെയാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ കടുത്ത ആരാധകരാണ് താൻ എന്ന് തുറന്നു സമ്മതിച്ചിട്ടുള്ള സംവിധായകൻ നെൽസൺ മാത്യുവിന്റെ കഥാപാത്രത്തെ ഒഴിവാക്കുകയില്ല എന്ന് ആരാധകർ വിശ്വസിക്കുന്നു. രജനികാന്ത് ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന റിട്ടയർഡ് ജയിലറിലൂടെ വേഷത്തിലെത്തിയ നെൽസൺ ദിലീപ് കുമാർ ചിത്രം 2023-ലെ ഏറ്റവും വലിയ വിജയങ്ങളിൽ ഒന്നായിരുന്നു. തമിഴ് സൂപ്പർ സ്റ്റാറിനും മോഹൻലാലിനുമൊപ്പം കന്നഡ സൂപ്പർ താരം ശിവരാജ് കുമാറും ബോളിവുഡ് താരം ജാക്കി ഷെറോഫും തെലുങ്ക് നടൻ സുനിലും ചിത്രത്തിലുണ്ടായിരുന്നു. പ്രധാന വേഷങ്ങളിൽ ഇവർ എത്തുകയും ചെയ്തു. എന്നാൽ ഏറ്റവും ശ്രദ്ധ നേടിയത് മലയാള നടൻ വിനായകൻ അവതരിപ്പിച്ച വില്ലൻ കഥാപാത്രമായ വർമ്മൻ തന്നെയാണ്. jailer 2-ലേക്ക് എത്തുമ്പോൾ ദേശീയ അവാർഡ് ജേതാവ് സുരാജ് വെഞ്ഞാറമൂട് അടക്കമുള്ള പുതിയ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. ആരാധകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രത്തിന് സംഗീതം ഒരുക്കുന്നത് ആദ്യ ഭാഗത്തിന്റെ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയ പ്രശസ്ത സംഗീത സംവിധായകൻ അനിരുദ്ധ് രവിചന്ദ്രൻ തന്നെയാണ്.